ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കടലിലും കൃഷിയിറക്കുവാൻ സാധിക്കുമോ? നിങ്ങൾക്ക് അത്ഭുതം തോന്നിയേക്കാം. എന്നാൽ ഇത് സത്യമാണ്. നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത കടലിലെ അത്ഭുതങ്ങൾ നിറയുന്ന കാഴ്ചകൾ ഉള്ള ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കണ്ടെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടുത്തുന്ന കടലിലെ കൃഷിയുടെ മാസ്മരിക കാഴ്ചകൾ നിങ്ങൾക്ക് മനസ്സിലാകൂ. കടലിലെ സാൽമൺ മത്സ്യങ്ങളെ വളർത്തുന്നതും അവയുടെ അത്ഭുതം നിറഞ്ഞ കൃഷിരീതിയും മീറ്റ് പ്രോസസ് ചെയ്തെടുക്കുന്ന ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയും എല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഏറ്റവും വില കൂടിയതും വിശിഷ്ടവുമായ സാൽമൺ മത്സ്യങ്ങളെ ലക്ഷക്കണക്കിന് വളർത്തി ലോകത്തെ മിക്ക രാജ്യങ്ങളിലേക്കും കയറ്റുമതി ചെയ്യുന്നത് ഇവിടെ നിന്നുമാണ്. സാൽമൺ മത്സ്യങ്ങളുടെ ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരോഗ്യമുള്ള സാൽമൺ മത്സ്യങ്ങളിൽ നിന്നും അവയുടെ മുട്ട ഇതുപോലെ പുറത്തെടുക്കുന്നു. പിന്നീട് കൃത്രിമമായ ബീജസങ്കലനം സാധ്യമാക്കിയ മുട്ടകൾ ഇതുപോലുള്ള ട്രേകളിൽ വെച്ച ശേഷം തണുത്ത ജലം പാസ് ചെയ്യുന്ന രീതിയിൽ ഈ ട്രേകൾ ക്രമീകരിക്കുന്നു. ഓരോ മത്സ്യത്തിൽ നിന്നും മഞ്ഞയും ചുവപ്പും കലർന്ന ആയിരക്കണക്കിന് മുട്ടകളാണ് ലഭിക്കുന്നത്. ഒരു മീനിൻ്റെ മുട്ട മുഴുവനായും ഒരു ട്രേയിൽ തന്നെയാണ് വിരിയുന്നതിനായി സൂക്ഷിക്കുന്നത്. ഓരോ ട്രേയിലും ഒരു മീനിൻ്റെ മുട്ട തന്നെ 4000 മുട്ടകൾക്ക് മുകളിൽ ഉണ്ടാകും. മുട്ടകൾ കുറച്ച് ആഴ്ചക്കാലം ട്രേകളിൽ തന്നെ സൂക്ഷിക്കുന്നു. പിന്നീട് ഇവ ചെക്ക് ചെയ്ത് ബീജസങ്കലനം നടക്കാത്തതോ ചത്തതോ ആയ മുട്ടകൾ അതിൽ നിന്നും മാറ്റുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നല്ല മുട്ടകളെ മാത്രം വിരിയിച്ചെടുക്കുവാൻ സാധിക്കും. സാൽമൺ മത്സ്യങ്ങളുടെ മുട്ടകളിൽ കറുപ്പ് നിറത്തിൽ ഈ കാണുന്നത് കുഞ്ഞുങ്ങളുടെ കണ്ണുകളാണ്. ഇങ്ങനെ കണ്ടു തുടങ്ങുമ്പോൾ മുട്ടകൾ വിരിയാറായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുട്ടകൾ വിരിയുന്നതുവരെ ഇവയുടെ ആഹാരമെന്ന് പറയുന്നത് മുട്ടയ്ക്കുള്ളിൽ കാണപ്പെടുന്ന മഞ്ഞക്കരുക്കളാണ്. മഞ്ഞക്കരുക്കൾ തീർന്ന് അവ ഈ പാകമാകുമ്പോൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചു തുടങ്ങും. ഈ ഘട്ടത്തിൽ ഈ മീനിന് പറയുന്നത് സാക്ക് ഫ്രൈ എന്നാണ്.
ഈ പ്രായമാകുമ്പോൾ സാൽമൺ മത്സ്യങ്ങളെ ഇതുപോലുള്ള വലിയ ടാങ്കുകളിലേക്ക് മാറ്റുന്നു. ഓരോ ടാങ്കിലും പതിനായിരക്കണക്കിന് മത്സ്യങ്ങളെയാണ് ഇടുന്നത്. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇവ ഏകദേശം ഈ വലിപ്പത്തിലേക്ക് എത്തുന്നു. മീനുകൾക്ക് ഈ സമയമാകുമ്പോഴേക്കും കടലിൻ്റെ നടുവിലുള്ള വലിയ കൂടുകളിലേക്ക് ഇവയെ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നു. പിന്നീട് വാഹനങ്ങളിൽ നിന്നും പ്രത്യേക സംവിധാനമുള്ള പൈപ്പുകളിലൂടെ ബോട്ടുകളിലേക്ക് മീനിനെ മാറ്റുന്നു. പിന്നീട് ഈ ബോട്ടുകളാണ് കടലിന് നടുവിലുള്ള കൂടുകളിലേക്ക് മീനിനെ ഇടുന്നത്. നിങ്ങൾ ഇപ്പോൾ കാണുന്നത് കടലിലുള്ള കൂടുകളിലേക്ക് ബോട്ടുകളിൽ നിന്നും പൈപ്പിലൂടെ സാൽമൺ മത്സ്യങ്ങളെ നിക്ഷേപിക്കുന്നതാണ്. കടലിൽ സാൽമൺ മത്സ്യങ്ങളെ വളർത്തുന്നതിന് ഇതുപോലുള്ള അനേക കൂടുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഓരോ കൂടുകളും പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. അവയുടെ അവശിഷ്ടങ്ങൾ താഴെ പോകുന്നതിനും ഓരോ കൂട്ടിലും മീനിന് പ്രത്യേകം തീറ്റ നൽകുന്നതിന് കേന്ദ്രീകൃത സംവിധാനമുള്ള പൈപ്പ് ലൈനുകളും എല്ലാം ഉണ്ടാകും. കടലിന് അടിയിലുള്ള കൂടുകളിലും ക്യാമറ സംവിധാനങ്ങളിലൂടെ മീനിൻ്റെ വളർച്ച നമുക്ക് കരയിലൂടെ വീക്ഷിക്കുവാൻ സാധിക്കും. പക്ഷികൾ വന്ന് മീനുകളെ എടുത്തു കൊണ്ടുപോകാതിരിക്കാൻ കൂടുകളുടെ മുകൾ ഭാഗം വലവെച്ച് മൂടിയിട്ടുണ്ടാകും. ഏകദേശം 2 വർഷമാകുമ്പോഴേക്കും മത്സ്യങ്ങൾ വലുതായി വിളവെടുപ്പിന് പിടിച്ചു തുടങ്ങും. ഇങ്ങനെ പിടിച്ചെടുക്കുന്ന മത്സ്യങ്ങളെ വലിയ കണ്ടെയ്നറുകളിൽ കയറ്റി ഫാക്ടറികളിലേക്ക് എത്തിക്കുന്നു. ഓരോ കണ്ടെയ്നറിലും ലക്ഷക്കണക്കിന് ടൺ മത്സ്യങ്ങളെയാണ് ഫാക്ടറികളിൽ എത്തിക്കുന്നത്. കേന്ദ്രീകൃത സംവിധാനങ്ങളിൽ പ്രവർത്തിക്കുന്ന അതിനൂതനമായ സാങ്കേതിക വിദ്യയിലുള്ള മെഷീനറികളാണ് ഇവിടെ സാൽമൺ മത്സ്യങ്ങളുടെ പ്രോസസ്സിങ്ങിനായി ഉപയോഗിക്കുന്നത്. മെഷീന് ഉള്ളിലേക്ക് കടത്തിവിടുന്ന സാൽമൺ മത്സ്യങ്ങൾ നന്നായി കഴുകി വൃത്തിയാക്കി അവ ശുദ്ധീകരിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്നും മറ്റ് വേസ്റ്റുകളെല്ലാം നീക്കം ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്ത പീസുകളായി ബെൽറ്റിലൂടെ സഞ്ചരിക്കുന്നു. ബെൽറ്റിലൂടെ കടന്നു പോകുന്ന സാൽമൺ മത്സ്യങ്ങളുടെ മാംസങ്ങൾ തൊഴിലാളികളും മിഷനറികളും ചേർത്ത് വീണ്ടും ചെക്ക് ചെയ്ത് അതിൽ നിന്ന് എല്ലാ വേസ്റ്റുകളും നീക്കം ചെയ്തിട്ടുണ്ടോ എന്ന് ഒരിക്കൽ കൂടി ചെക്ക് ചെയ്യുന്നു.
ഇങ്ങനെ പൂർണ്ണമായും ക്ലീൻ ചെയ്തെടുക്കുന്ന സാൽമൺ മത്സ്യങ്ങൾ പിന്നീട് കണ്ടെയ്നറുകളിൽ ശേഖരിച്ച ശേഷം ഇതുപോലുള്ള സ്മോക്കിംഗ് റൂമുകളിലാണ് എത്തുന്നത്. ഇവിടെ പ്രത്യേകം ക്രമീകരിച്ചിരിക്കുന്ന തട്ടു തട്ടുകളായുള്ള സ്റ്റാൻഡുകളിൽ ഇവയുടെ മാംസ്യം നിരത്തിവെക്കുന്നു. പിന്നീട് കൃത്രിമമായ പുക ഉപയോഗിച്ച് ഇവയെ അല്പം ഉണക്കിയെടുക്കുന്നു. പുക ലഭിക്കുന്നതിനായി ഇതുപോലുള്ള മരക്കട്ടകളും മരത്തിൻ്റെ പൊടികളും ഇവർ ഉപയോഗിക്കുന്നു. പുക പുറത്തു പോകുന്നതിനുള്ള സംവിധാനങ്ങൾ ഈ മുറിക്കുള്ളിൽ ഉണ്ടാകും. ഒരു നിശ്ചിത സമയത്തിന് ശേഷം അവ ഉണങ്ങിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മീനുകളെ വീണ്ടും പുറത്തേക്കെടുക്കുന്നു. ഇങ്ങനെ പുറത്തെടുക്കുന്ന സാൽമൺ മത്സ്യങ്ങളെ വീണ്ടും പ്രത്യേക മെഷീനുകൾ ഉപയോഗിച്ച് ഇതുപോലെ നേർത്ത പാളികളായി കട്ട് ചെയ്ത് എടുക്കുന്നു. അതിവിശിഷ്ടമായ സ്വാദും ഒട്ടേറെ ഗുണങ്ങളുമുള്ള ഒരു മീനാണ് സാൽമൺ മത്സ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ലോകത്ത് ഇവയ്ക്ക് ആവശ്യക്കാർ ധാരാളമാണ്. നല്ല വില ലഭിക്കുന്നത് കൊണ്ട് തന്നെ സാൽമൺ മത്സ്യങ്ങളെ കുറച്ച് ചെറിയ പീസ് പീസുകളാക്കി പ്രത്യേകം പാക്ക് ചെയ്ത് എടുക്കുന്നു. കസ്റ്റമറുടെ ആവശ്യാനുസരണം വളരെ നേർത്ത പാളികളായും അതല്ലാതെ പൂർണ്ണമായ മത്സ്യവും വലിയ പീസുകളും എല്ലാം ആവശ്യാനുസരണം കട്ട് ചെയ്ത് പാക്ക് ചെയ്ത് വിപണികളിലേക്ക് എത്തിക്കുന്നു. സാൽമൺ മത്സ്യങ്ങളുടെ പ്രധാന ആഹാരമെന്ന് പറയുന്നത് മത്സ്യങ്ങളുടെ വേസ്റ്റും കടൽ പായലുകളുമാണ്. ഒരു പ്രത്യേക കടൽ പായലാണ് സാൽമൺ മത്സ്യങ്ങളുടെ ഏറ്റവും വിശിഷ്ടപ്പെട്ട ആഹാരം. അതുകൊണ്ട് തന്നെ മത്സ്യങ്ങളെ വളർത്തുന്ന കൂടുകൾക്ക് ചുറ്റുമായി ഇവർ ഇതുപോലുള്ള പായലുകളെ വളർത്തുന്നു. സാൽമൺ മത്സ്യങ്ങൾ പുറത്തുവിടുന്ന അവശിഷ്ടങ്ങൾ ഈ പായൽ വലിച്ചെടുക്കുന്നതിലൂടെ വളരെ വേഗത്തിൽ ഇവ വളർന്ന് വലുതാകുന്നു. പിന്നീട് ഇതുപോലുള്ള ബോട്ടുകൾ ഉപയോഗിച്ച് കടൽ പായലുകളെ വിളവെടുക്കുന്നു. ഓരോ കൂടിനു ചുറ്റും ആയിരക്കണക്കിന് കിലോഗ്രാം കടൽ പായലുകളാണ് ഇവർക്ക് ലഭിക്കുന്നത്. പിന്നീട് ഈ കടൽ പായലുകളെ തന്നെ നുറുക്കി ഈ സാൽമൺ മത്സ്യങ്ങൾക്ക് ഇവർ തീറ്റയായി നൽകുന്നു. ഇങ്ങനെ കടൽ പായലുകൾ ലഭിക്കുന്നതിലൂടെ ഇവയുടെ വളർത്തുന്നതിനുള്ള ചെലവ് ഗണ്യമായി കുറയ്ക്കുവാൻ സാധിക്കും.
ഈ പ്രവർത്തനങ്ങൾ ഏകദേശം ഒരു സർക്കിൾ പോലെയാണ്. സാൽമൺ മത്സ്യങ്ങൾ പുറത്തുവിടുന്ന അവശിഷ്ടങ്ങൾ പായലുകൾ ആഹാരമാക്കുന്നു. പിന്നീട് ഈ പായലുകളെ മത്സ്യങ്ങൾക്ക് ഭക്ഷണമായി നൽകുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ സർക്കിൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. സാൽമൺ മത്സ്യങ്ങളെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.